ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരുമനയൂർ മൂന്നാംകല്ലിൽ പിക്കപ്പ് വാൻ വൈദ്യുതി ട്രാൻസ്ഫോർമറിന്റെ സുരക്ഷാവേലിയും ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചിരുന്ന പോസ്റ്റും ഇടിച്ചു തകർത്തു. വാഹനത്തിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വൻ ദുരന്തം ഒഴിവായി. മൂന്നാം കല്ലിന് വടക്ക് ചെറിയ പള്ളിക്കടുത്ത് ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം നടന്നത്. തെക്ക് ഭാഗത്ത് നിന്ന് വരികയായിരുന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് ദേശീയപാത 66 പടിഞ്ഞാറെ സർവീസ് റോഡ് അരികിലെ വൈദ്യുതി ട്രാൻസ്ഫോർമറിലെ സുരക്ഷാവേലിയിലും പോസ്റ്റിലും ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സുരക്ഷാവേലിയും പോസ്റ്റും ഭാഗികമായി തകർന്നു. വാഹനത്തിന്റെ മുൻഭാഗത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് വൈദ്യുതി ബന്ധം നിലച്ചു. നിലവിൽ ഒരു വാഹനത്തിന് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിൽ വീതിയുള്ള ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ അമിത വേഗതയിലാണ് സഞ്ചരിക്കുന്നതെന്നും ഇതിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാവണമെന്നും പൊതുപ്രവർത്തകനായ സുബൈർ ദുൽഹൻ ആവശ്യപ്പെട്ടു.
ഒരുമനയൂർ മൂന്നാം കല്ലിൽ ചെറിയ പള്ളിക്ക് സമീപം ഇന്ന് പുലർച്ചെ 2:30 മണിക്കുണ്ടായ അപകടമാണ്. ആളപായമില്ല. വളരെ വേഗതയിലാണ് ഇതിൽ പോകുന്ന വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാത്രി സമയങ്ങളിൽ ഈ പരിസരത്താകെ കറണ്ടും കാര്യങ്ങളൊക്കെ കട്ടായിരിക്കണം. ട്രാൻസ്ഫോമറും പിടിച്ചും കാട്ട് വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.